ഈ അൾത്താരയിൽ കയറി നിന്നുകൊണ്ട് സാക്ഷ്യം പറയുവാൻ ഞങ്ങളെ അനുവദിച്ച ഈശോയ്ക്കും അമ്മയ്ക്കും മുന്നമേ ഒരായിരം നന്ദി പറയട്ടെ. എൻ്റെ പേര് അമല, ഇതെൻ്റെ ഹസ്ബൻഡ് എബി. ഞങ്ങൾ എറണാകുളത്ത് നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ എൻ ആർ I ഉടമ്പടി എടുക്കുന്നത്. അതിനുശേഷം സൗദിയിലായിരുന്നു. അവിടെ നിന്ന് വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് സാധാ ഉടമ്പടിയിലേക്ക് മാറുകയായിരുന്നു. ഞാൻ സൗദിയിലായിരുന്നപ്പോൾ തന്നെ ദൈവം ഒത്തിരിയേറെ അനുഭവങ്ങൾ എനിക്ക് തന്നു. എൻ്റെ ഇക്കാമ റിന്യൂ ചെയ്യുവാനായിട്ട് ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. പത്ത് വർഷം ഞാൻ സൗദിയിലായിരുന്നു. മൂന്ന് മാസമായിട്ടും എൻ്റെ ഇക്കാമ റിന്യൂ ചെയ്ത് കിട്ടുന്നില്ലായിരുന്നു. ഞാൻ ആകെ വിഷമിച്ചു. പുറത്ത് പോകാനൊക്കെ ആയിട്ട് ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഒത്തിരി വിഷമത്തോടു കൂടി ഒരു ദിവസം രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ പന്ത്രണ്ട് മണിയായപ്പോൾ ഒരു ക്യാൻഡിൽ ലൈറ്റ് പ്രെയർ ഇട്ടു. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിയായപ്പോഴത്തേക്കും എൻ്റെ ഇക്കാമ സിസ്റ്റത്തിൽ റിന്യൂ ആയി. ഇതാണ് എൻ്റെ ആദ്യത്തെ ഉടമ്പടി സാക്ഷ്യം. ഇത് ഞാൻ ഉടമ്പടിയിൽ വെക്കാത്തൊരു സാക്ഷ്യമായിരുന്നു. അടുത്തതായിട്ട് എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ സൗദിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഒത്തിരി ശ്രമിച്ചു. അവിടെ നിന്ന് ജോബ് വിസ കിട്ടി. ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെ ജോബ് വിസ കിട്ടി. എല്ലാം റെഡിയാക്കി കൊണ്ടുപോകുന്ന സമയത്ത് കൊണ്ടുപോകുന്നതിന് ഒരു ദിവസം മുന്നം കൊറോണ കാരണം എല്ലാം ക്ലോസ് ആയി എയർപോർട്ടൊക്കെ. അപ്പം ആ വിസ കൊണ്ട് എനിക്കൊരു പ്രയോജനവും കിട്ടിയിരുന്നില്ല. ഒത്തിരി വിഷമമായി, മാനസികമായി ഒത്തിരി ബുദ്ധിമുട്ടി. പക്ഷേ ദൈവം സഹനങ്ങളിലൂടെ നമ്മെ ഉയർത്തുകയാണല്ലോ. ഈശോയെ കൂടുതൽ കൂടുതൽ അറിയാനും ഈശോയോട് കൂടുതൽ അടുക്കുവാനും എന്നെ ആ പ്രതിസന്ധി ഒത്തിരി സഹായിച്ചു. അങ്ങനെ ഞങ്ങൾ ആ വിസ ക്യാൻസലേഷന് വേണ്ടി ശ്രമിച്ചു. അതിന് ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ആ വിസയുടെ പേപ്പർ എടുത്ത് ഓരോ ദിവസവും കുരിശിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു, ഉടമ്പടി തൈലം തൊട്ട്. അതിനുശേഷം ഒന്നൊന്നര വർഷത്തിന് ശേഷം ആ വിസ ക്യാൻസലേഷനായി മാറി. അതിനും ഈശോയ്ക്കും അമ്മയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ മുഖത്ത് സൗദിയിൽ വെച്ച് നിറയെ റെഡ്നെസ്സും ഭയങ്കര ബേണിങ് സെൻസേഷനും ഒക്കെ ആയിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. എത്രയേറെ മരുന്ന് കഴിച്ചിട്ടും മാറാൻ പറ്റുന്നില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് കടന്നുപോയി. അപ്പോഴാണ് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. കുരിശിട്ട് ഈശോയുടെ തിരുശരീര രക്തങ്ങൾ കൊണ്ട് എന്നെ സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ഗ്രാജ്വലി അത് കുറഞ്ഞ് അത് മാറി ഒന്നുമില്ലാത്ത രീതിയിലേക്കാവുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ നാട്ടിലേക്ക് കടന്നു വന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഞാൻ പറഞ്ഞ പോലെ ഉടമ്പടി ഒന്നും കൂടി എടുത്തത്. അപ്പം പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തു എങ്കിലും എൻ്റെ കാര്യങ്ങളൊന്നും സാധിക്കുന്നില്ല. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതെല്ലാം സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പം ബ്രദർ എന്നോട് പറഞ്ഞു, കുറച്ചും കൂടെ നന്നായിട്ട് ഉടമ്പടി ചെയ്യണമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ എന്നെ തന്നെ ഒന്ന് വിശകലനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ആദ്യം മുതലേ മുന്നമേ ഒന്നും കൂടെ ഒരു ഉടമ്പടി എടുത്തു.
അപ്പം എനിക്കിവിടെ വന്നിരിക്കുമ്പോൾ മാതാവിൻ്റെ മുല്ലപ്പൂ സുഗന്ധം ഉണ്ടായിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ക്ലാസ് എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആസ് യൂഷ്വൽ പോലെ ഞാൻ ഉറങ്ങിപ്പോയി. പെട്ടെന്ന് എൻ്റെ മൂക്കിലേക്ക് ഒരു മുല്ല മുല്ലപ്പൂവിൻ്റെ സുഗന്ധം അടിച്ചു കയറി. ഞാൻ പെട്ടെന്ന് ഞെട്ടി എണീറ്റു. അപ്പോൾ മാതാവ് എന്നോട് ചോദിക്കുകയാണ്, ഇവിടെ വന്നിരുന്നിട്ട് ഉറങ്ങുകയാണോ? ഞെട്ടി എണീറ്റു. പിന്നെ എനിക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. അങ്ങനെ ആ ഉടമ്പടി ഞാൻ ഫെബ്രുവരി രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തഞ്ചാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ നാട്ടിലേക്ക് കടന്നു വന്നു. എനിക്ക് പുറത്തേക്ക് പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഈശോയുടെ താല്പര്യങ്ങൾ ഓരോ നിമിഷവും ചോദിച്ച് വചനങ്ങൾ എടുത്തു എടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ സൗദിയിൽ നിന്ന് പോരുമ്പോഴാണെങ്കിൽ തന്നെയും ഈശോയിലേക്ക് സമർപ്പിച്ച് ഈശോ എന്താണ് ഞങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ആ പദ്ധതി വെളിപ്പെടുത്തി തരണേന്ന് പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് അവിടെ നിന്ന് പോകുന്നത്. കുടുംബമായി നിൽക്കണം, ആത്മീയമായിട്ട് ഉയരണം, ഒരുമിച്ച് പ്രാർത്ഥിക്കണം. അപ്പോഴാണ് ഇവിടുത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉടമ്പടി റാലി വരുന്നത്, മഹാജപമാല റാലി. അപ്പോൾ അതിന് പങ്കെടുക്കണം. അങ്ങനെയൊക്കെ ഒത്തിരി ആഗ്രഹത്തോടു കൂടി വരികയാണ്. ഉടമ്പടി ജപമാല റാലി പങ്കെടുത്തു കഴിഞ്ഞ് ഫാസ്റ്റിങ്ങിനാണ് ഞാൻ ജപമാല റാലിക്ക് പോയത്. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും രാവിലെ ഒത്തിരി ക്ഷീണം ഉണ്ടായിരുന്നു, കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും എൻ്റെ വലത് ഭാഗത്തായിട്ട് ഒരു സിൽവർ ഗ്രേ കളറിലെ അമ്മ എൻ്റെ അടുത്ത് നിൽക്കുകയാണ്, ഞാൻ കിടക്കുന്നതിൻ്റെ വലത് സൈഡിലായിട്ട്. ഞാൻ ഭയങ്കര ഞെട്ടിപ്പോയി. അമ്മയുടെ ഒരു ഹാഫ് പോർഷൻ മാത്രമാണ് കണ്ടത്. ആ പ്രകാശം കാരണം ആ സിൽവർ കളറ് കാണാൻ പറ്റുന്നില്ലായിരുന്നു, അത്രയേറെ പ്രകാശമായിരുന്നു. അങ്ങനെ അമ്മ എന്നെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എനിക്കിവിടെ ഉറപ്പായി അമ്മ ഓരോ ഉടമ്പടിയിലൂടെ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു ബോധ്യം എനിക്ക് കിട്ടി. അതിനുശേഷം ഞാൻ എൻക്ലെക്സ് ആർ എൻ പ്രിപ്പയർ ചെയ്യാനായിട്ട് ആരംഭിച്ചു. എൻ്റെ ബുദ്ധി കൊണ്ടും കഴിവുകൊണ്ടൊന്നും പറ്റുന്നതൊന്നുമല്ല, എങ്കിലും ഈശോയും അമ്മയും കൂടെയുള്ളപ്പോൾ നമുക്ക് എന്ത് റിസ്ക്കും ഏറ്റെടുക്കാമല്ലോ. അച്ഛനിവിടെ പറയും പോലെ നമ്മളെ കൊണ്ടാകില്ലാത്ത കാര്യങ്ങളാണല്ലോ നമ്മൾ വെക്കേണ്ടത്. ഞാനൊരു രസത്തിന് ഓക്കെ എൻക്ലെക്സ് ആർ എൻ പഠിക്കാം എന്നുള്ള തീരുമാനത്തിൽ ഞാൻ മുന്നോട്ട് നീങ്ങി. ഏഴ് മാസം പ്രിപ്പയർ ചെയ്തു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എൻ്റെ എന്നെക്കൊണ്ട് പറ്റുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ അപ്പോഴും വചനങ്ങൾ എഴുതി പ്രാർത്ഥിക്കുമായിരുന്നു. കൂടുതൽ കൂടുതൽ വചനങ്ങൾ പഠിക്കാനായിട്ട് തുടങ്ങി. പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ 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 വചനങ്ങൾ മനസ്സിൽ ഗ്രഹിക്കാനായിട്ട് തുടങ്ങി. അതനുസരിച്ച് പ്രാർത്ഥിച്ച് ഓരോ വചനങ്ങളും എടുത്താണ് രാവിലെ പഠിക്കാനിരിക്കുന്നത്. പഠിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ലെങ്കിൽ തന്നെയും എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഇന്നേ വരെ ഒരു കുറവും ഞാൻ വരുത്തിയിട്ടില്ല. ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഡേറ്റ് എടുത്തു. അതും മൊത്തം പഠിച്ചു കഴിഞ്ഞിട്ടില്ല. വീട്ടിൽ നമ്മൾ നിൽക്കുമ്പോൾ അതിൻ്റേതായ സാഹചര്യങ്ങളും തിരക്കുകളും എല്ലാം ഉണ്ട്. അച്ഛനെ കൊണ്ടുവന്ന് ഞാനിവിടുത്തെ ഹോൾ ടിക്കറ്റ് കാണിച്ചു. ഞാൻ ഒരു നിമിഷം ചിന്തിച്ചു പോയി, എന്ത് കണ്ടിട്ടാണ് ഞാൻ ഈ ഡേറ്റ് പോലും എടുത്തതെന്ന്. അവിടെ നിന്ന് അച്ഛൻ്റെ മുമ്പിൽ ഞാൻ കരയുകയാണ് ചെയ്തത്. അച്ഛൻ എൻ്റെ ഹോൾ ടിക്കറ്റ് മാതാവിനെയും ഈശോനെയും കാണിച്ച് മുത്തിച്ചിട്ട് ഉടമ്പടി തൈലം ഞാൻ എൻ്റെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ കണ്ണുനീരുകളിലൂടെ അച്ഛൻ കുരിശു വെച്ചിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
ഞാൻ എക്സാമിനായി കടന്നു പോകുമ്പോഴും എൻ്റെ മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു, ചിലപ്പോൾ ഞാൻ എക്സാം എഴുതി ജയിക്കില്ല, എൻ്റെ കഴിവുകൊണ്ട് എന്തായാലും ജയിക്കില്ല, ഇനി ഞാൻ ജയിച്ചില്ലെങ്കിൽ തന്നെയും ഞാനിവിടുന്ന് ഒരു കെട്ട് ഉടമ്പടി പത്രം മേടിച്ചുകൊണ്ട് പോയി. ബാംഗ്ലൂരാണ് ഡേറ്റ് എടുക്കാനായിട്ട് തീരുമാനിച്ചത്. പക്ഷേ എനിക്ക് കന്നഡ ഒന്നും അറിയില്ലാത്തത് കൊണ്ട് ഞാൻ നോക്കിയപ്പം തമിഴാണെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ നന്നായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവരെ കൃപാസനത്തെക്കുറിച്ച് പറയാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ച് ഇവിടെ വന്ന ഒരു കെട്ട് ഉടമ്പടി പത്രവും മേടിച്ച് ഞങ്ങൾ യാത്ര ഇരിക്കുകയാണ്. അവിടെ ചെന്നതിന് ശേഷമാണെങ്കിലും ഞങ്ങൾ ആദ്യം അന്വേഷിച്ചത് ഇവിടെ എവിടെയെങ്കിലും ഒരു പള്ളിയുണ്ടോ, ഒരു ദിവ്യകാരുണ്യം സ്വീകരിക്കണമെന്നൊരാഗ്രഹം തോന്നി. എക്സാമിൻ്റെ തലേദിവസം പിറ്റേ ദിവസം അന്ന് തന്നെ രാവിലെ എഴുന്നേറ്റ് ഈശോയെ സ്വീകരിച്ച് എല്ലാവർക്കും പത്രവും കൊടുത്ത് പത്രം മുഴുവൻ കൊടുത്ത് തീർത്തതിന് ശേഷമാണ് ഞാൻ എക്സാമിന് പോയത്. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ എൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ ലെറ്ററിലെ ഡേറ്റ് ഓഫ് ബർത്ത് ഇൻകറക്റ്റ്. അവർ പറഞ്ഞു എക്സാം എഴുതാൻ പറ്റത്തില്ല, എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്നുള്ള രീതിയിൽ. എൻ്റെ കയ്യിലാണെങ്കിൽ വേറെ I D proof ഒന്നുമില്ല, പാസ്പോർട്ട് മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം ഞാൻ അവിടെ നിന്ന് ഉരുകിപ്പോയി. ഇത്രയും ദൂരം വന്നിരിക്കുന്നു, എല്ലാം കൂടെ കൂടി ഒരു പത്ത് നാൽപ്പത്തയ്യായിരം രൂപ ചിലവുണ്ട്, ഏഴ് മാസം എൻ്റെ പോകുന്നു, എനിക്കെന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അവർ പറഞ്ഞു ഏജൻസി വിളിക്ക്. ഏജൻസി വിളിച്ചിട്ട് ആരും ഫോൺ എടുക്കുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം എന്നോട് മനസ്സിലിരുന്നുകൊണ്ട് ആരോ പറയുകയാണ്, നീ എന്തിന് പേടിക്കണം, നീ ഉടമ്പടി എടുത്തൊരു വ്യക്തിയല്ലേ. ഞാൻ അപ്പം തന്നെ എൻ്റെ കൃപാസനത്തിലെ വെബ്സൈറ്റ് തുറന്ന് ഞാൻ കാൻഡിലൈറ്റ് പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചു. അവരെന്നോട് പൊക്കോളാൻ പറഞ്ഞത് അവിടെ നിന്ന്. ഞാൻ അവിടെ നിന്ന് കൃപ അവിടെ ഇരുന്നു കൊണ്ട് പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലി ഉപ്പിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ മേത്ത് ഞാൻ ഉടമ്പടി തൈലം ഡ്രസ്സിൽ കുത്തി വെച്ചിട്ടാ, ഉടമ്പടി കാശുരൂപം കുത്തി വെച്ചിട്ടാണ് ഞാൻ പോയത്. ആ പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലി തീരും മുമ്പേ തന്നെ അവരെന്നോട് പറഞ്ഞു, ഓക്കെ ഞങ്ങൾ ഹയർ അതോറിറ്റിയുമായിട്ട് കോൺടാക്ട് ചെയ്തു, അവർ എക്സാം എഴുതാൻ അലോ ചെയ്തോളാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയെന്ന് എനിക്കറിയില്ല ഇപ്പോഴും അതെങ്ങനെ സംഭവിച്ചു എന്ന്. ഞാൻ ഓടി വാഷ്റൂമിൽ പോയി അവിടെ മുട്ടുകുത്തി ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറഞ്ഞു. എക്സാമിന് കയറുമ്പോഴും ഞാൻ ഒത്തിരി കരഞ്ഞ്, എനിക്കൊട്ടും വയ്യ, എനിക്ക് എക്സാം എഴുതാനുള്ളൊരു ശക്തി പോലും എനിക്കില്ല. എല്ലാവരും കയറി, ഞാൻ മാത്രം ലാസ്റ്റ്. അവസാനം സിസ്റ്റത്തിന് മുമ്പിലേക്ക് ചെല്ലുമ്പോഴും ഞാൻ കുറേ വചനങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞല്ലോ. എനിക്കൊരു സ്ക്രാപ്പ് പേപ്പർ തന്നായിരുന്നു അവർ നമുക്ക് എഴുതാനൊക്കെ വേണ്ടിയിട്ട്. അതിൽ ഞാൻ ആദ്യം തന്നെ എൻ്റെ വച എനിക്കറിയാവുന്ന വചനങ്ങളെല്ലാം ഞാൻ എഴുതി. ഒരു തുള്ളി ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഈശോയോട് പറഞ്ഞു, ഈശോയെ എൻ്റെ കഴിവുകൊണ്ട് എന്തായാലും ഒന്നും നടക്കില്ല, ഞാൻ ഒത്തിരി ക്ഷീണിതയാണ്. എക്സാം എഴുതാനായിട്ട് ആരംഭിച്ചു. എനിക്കറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ മാത്രം അതിലുണ്ടായിരുന്നു, ഒറ്റയ്ക്കൊരു ക്വസ്റ്റ്യൻ മാത്രം. എങ്ങനെ അത് നടന്നു പോയെന്ന് എനിക്കിപ്പോഴും അറിയില്ല, അത് മുന്നോട്ട് ചിന്തിക്കുമ്പം. അതിനുശേഷം ബ്രേക്കായി. ഞാൻ ബാത്റൂമിൽ പോയിട്ട് കുറച്ച് ഒരു നുള്ളുപ്പിട്ട് ഒന്നും കൂടെ വായിലിട്ട് ഒന്നും കൂടെ വിശ്വാസപ്രമാണം ചൊല്ലി തിരിച്ചു വന്നിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, പത്ത് മിനി എൺപത്തഞ്ച് ക്വസ്റ്റ്യൻ ആകുമ്പോഴത്തേക്കും എൻ്റെ ഷട്ട് ഡൗൺ ആവണം, ഞാൻ ജയിച്ചാലും ഇല്ലെങ്കിലും, കാരണം എനിക്ക് മുന്നോട്ട് പോകാൻ ശക്തിയില്ല. മിനിമം ക്വസ്റ്റ്യൻ എൺപത്തഞ്ചും മാക്സിമം നൂറ്റി അമ്പതുമാണ്. എക്സാം കഴിഞ്ഞു, ഞാൻ തിരിച്ചു പോന്നു.
അതിനുശേഷം എല്ലാവരെയും റിസൾട്ട് വന്നു. മൂന്ന് ദിവസമായപ്പോഴത്തേക്കും സിക്സ് വീക്സാണ് അവർ പറയുന്നത്, പക്ഷേ മൂന്ന് ദിവസമായപ്പോഴത്തേക്കും എല്ലാ റിസൾട്ട് വന്നു. ഈ സംഭവം നടക്കുന്നത് കഴിഞ്ഞ ബുധനാഴ്ച ഈ സമയത്താണ്. ഈ സമയത്ത് ഞാൻ കരഞ്ഞോണ്ട് എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. ഇന്ന് മിനിഞ്ഞാന്ന് ഞാനിവിടെ വന്നു. ഞാനിവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുകയാണ്, ഈശോയെ എല്ലാവരുടെ റിസൾട്ട് വന്നു, എൻ്റെ റിസൾട്ട് വന്നില്ല, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഏർലി മോർണിംഗ് ഇന്നലെ രാവിലെ എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ അനുക്ലിക് സാറിന് പാസ്സായി. പക്ഷേ എനിക്കൊരു നിമിഷം എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. ഇത് ഞാൻ എഴുതി കിട്ടിയതല്ല, എൻ്റെ മെറിറ്റ് കൊണ്ടുമല്ല, എൻ്റെ ഈശോയും അമ്മയും എനിക്ക് തന്ന ദാനം മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ ഉടമ്പടിയിലൂടെ ഞാനപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഈശോയെ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ ആരെങ്കിലും ഈ കാര്യം അറിയുള്ളൂ എന്ന്. എൻ്റെ വീട്ടിൽ ആർക്കും അറിയില്ല ഞാൻ എക്സാമിന് ജയിച്ച കാര്യം. എൻ്റെ ഹസ്ബൻഡിന് അറിയാം, കാരണം ഹസ്ബൻഡ് എന്നെ കൊണ്ടുവരണമല്ലോ. വേറെ ആരോടും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇന്നിത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ പറയുള്ളൂ എന്ന് മാതാവിന് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ, എങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല, ഒത്തിരി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഓർക്കുന്നു. ഉടമ്പടി വഴിയായിട്ട് ഒത്തിരി കാര്യങ്ങൾ, എനിക്ക് ഒത്തിരി ദേഷ്യമുള്ള വ്യക്തിയായിരുന്നു. ദേഷ്യം വരുമ്പോഴും എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയുന്നുണ്ട്, എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ എൻ്റെ മനസ്സിലേക്ക് പറയുന്ന പോലെ. പിന്നെ അതുപോലെ തന്നെ എക്സാമിന് പോകുമ്പോഴും ഞാൻ ഫാസ്റ്റിംഗ് എടുത്ത് വചനം എടുത്തിട്ടാണ് പോയത്. എടുത്തപ്പം എനിക്ക് കിട്ടിയത് എസ്തേറിൻ്റെ പുസ്തകത്തിൽ മൊർദ്ദേഖായി മൂന്ന് ദിവസം ഉപവസിക്കുന്നതാണ്. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവേ ഞാൻ ഉപവസിക്കണം എന്നാണോ ആഗ്രഹിക്കുന്നത്? അപ്പോൾ ഏഴാം തീയതിയാണ് എൻ്റെ എക്സാം, നാലാം തീയതിയാണ് ഞാൻ എടുക്കുന്നത്. നാലും അഞ്ചും ആറും മൂന്ന് ദിവസം ഞാൻ ഉപവസിച്ചു. ആ ഉപവാസം ഇന്ന് ഈ നിമിഷം വരെ നീളുന്നു. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു എൻ്റെ റിസൾട്ട് വന്ന് ഞാനിതിവിടെ പറഞ്ഞതിന് ശേഷം മാത്രമേ എൻ്റെ ഉപവാസം മാറുള്ളൂ എന്ന്. ഞാൻ എന്നും ഉച്ചവരെ ഉപവസിക്കുകയാണ്. ഇന്നാണ് എൻ്റെ ആ ഉപവാസം മാറുന്നത്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്യുന്നത് പത്രങ്ങൾ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. ആദ്യമൊക്കെ എനിക്ക് മടിയായിരുന്നു. ഞാൻ പത്രം എടുത്തുകൊണ്ട് ഫസ്റ്റ് ആദ്യം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പം പത്രം എടുത്തുകൊണ്ട് ഞാൻ എറണാകുളം വരെ ബസ്സിന് പോയി, വൺ അവർ യാത്ര ചെയ്ത്. എനിക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ല. ആദ്യം കൊടുത്തൊരു ചേച്ചി പറഞ്ഞു എനിക്ക് വേണ്ട. ഞാൻ അതുപോലെ തിരിച്ച് ബസ് കയറി, എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനോട് ഞാൻ പറഞ്ഞു, പരിശുദ്ധാത്മാവ് എൻ്റെ കൂടെ വരണം. ഓരോ പത്രവും വിശ്വാസപ്രമാണം ചൊല്ലി തൈലം വെച്ച് കുരിശിട്ടിട്ട് അത് മേടിക്കുന്ന ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ പോവാറ്. ഇപ്പം എനിക്ക് പത്രം കൊടുക്കാൻ ഒരു മടിയില്ല, എല്ലാവർക്കും ഞാൻ കൊടുക്കും. എനിക്ക് അനുഗ്രഹങ്ങൾ തന്ന ഈശോയെ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാൻ, അതിന് നാണം കെട്ടാൽ എനിക്ക് കുഴപ്പമില്ല, സാരമില്ല, അത് നല്ലതിനല്ലേ, ഈശോ അതിനൊക്കെ കണക്കിടുന്നുണ്ടല്ലോ. അങ്ങനെ ഇപ്പം ഉടമ്പടിയിൽ ഉപവാസം, നമ്മുടെ ഉടമ്പടിയിൽ പറഞ്ഞിരിക്കുന്ന ഉപവാസവും അനാഥാലയങ്ങളിൽ ഫുഡ് കൊടുക്കാറുണ്ട്, മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് ഡ്രസ്സും ഫുഡും എല്ലാം മേടിച്ച് കൊടുക്കാറുണ്ട്, പൈസ കൊടുക്കാറുണ്ട്. അങ്ങനെ ഒത്തിരിയേറെ സഹായങ്ങൾ നമ്മളുടെ നേരെ കൈനീട്ടുന്ന ആരെയും നമ്മൾ മടക്കി അയച്ചിട്ടില്ല. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുന്നു.
തോബിത്ത് പതിനാല് ഒമ്പതിൽ പറയുന്നു, നിനക്ക് ശുഭം ഭവിക്കാൻ നിയമവും പ്രമാണങ്ങളും പാലിക്കുകയും നീതിയോടും കരുണയോടും വർത്തിക്കുകയും ചെയ്യുക.
അമലയുടെ അനുഭവ സാക്ഷ്യമാണ് നമ്മളിവിടെ കേട്ടത്. ആ മകള് ഇക്കോമ റിന്യൂവൽ ഉണ്ടാകുന്ന റിന്യൂവലിൻ്റെ തടസ്സം മാറി പുതുക്കി കിട്ടി. ക്യാൻഡിൽ ലൈറ്റ് പ്രയറിട്ട് പ്രാർത്ഥിച്ചപ്പോഴാണ് ആ തടസ്സം മാറി കിട്ടിയത്. അതുപോലെ തന്നെ ഈ മകൾക്ക് ഉണ്ടായിരുന്ന അനുഭവങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം കേൾക്കുകയായിരുന്നു. ഈ മകള് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ തൻ്റെ കുറവുകളെല്ലാം മനസ്സിലാക്കി അമ്മയോട് ചേർന്ന് നിന്നപ്പോൾ അമ്മ ഈ മകൾക്ക് നൽകിയ അനുഗ്രഹങ്ങളാണ് ഇവിടെ ഇപ്പോൾ പങ്കുവച്ചത്. അതുപോലെ ഈ മകള് പരീക്ഷയ്ക്ക് എഴുതാനായിട്ട് ചെന്നപ്പോൾ ഒന്ന് എല്ലാം നഷ്ടപ്പെട്ട വിധം മനസ്സിൽ ഒരു ഇതും ഇല്ലാതെ എന്ത് ചെയ്യണം, എല്ലാം തടസ്സങ്ങളുമാണ്, പരീക്ഷ എഴുതാൻ പറ്റില്ല എന്നവർ പറഞ്ഞു. പക്ഷെ അപ്പോഴേക്കും മാതാവ് ഇടപെട്ട് ഈ മകൾ മകള് മുട്ടുകുത്തുന്ന ബാത്റൂമിൽ പോയി മുട്ടുകുത്തിന്ന് ഉപ്പിട്ട് പ്രാർത്ഥിച്ചപ്പോൾ ഉടൻ തന്നെ അമ്മ ഇടപെട്ടു. ഈ മകളുടെ എല്ലാ തടസ്സങ്ങളും മാറ്റി അവർ വിളിക്കുകയും പരീക്ഷ എഴുതാനായിട്ട് സമ്മതിക്കുകയൊക്കെ ചെയ്തു കൊടുത്തു. അപ്പം ഈ ഉടമ്പടിയിലുള്ള മക്കളെ മാതാവ് ഒരിക്കലും കൈവിടില്ലെന്നുള്ള ഒരു വലിയ അനുഭവ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഉടമ്പടിയുടെ നിബന്ധനകളും നിയമങ്ങളൊക്കെ പാലിച്ച് വളരെ ഭക്തിയോടുകൂടെ അതെല്ലാം ഏറ്റു നടത്തുകയും അപ്പോഴമ്മയും ഈശോയും നമ്മുടെ ജീവിതത്തിൽ ഇടപെടുകയും ചെയ്യുന്ന ഒരു സംഭവമാണ് ഇത്. ഈ മകൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവത്തോടും പരിശുദ്ധ കൃപാസന മാതാവിനോടും നന്ദിയുള്ളവരായിരിക്കാം. നമ്മളെല്ലാവരും ഈ മക്കൾക്ക് വേണ്ടി എല്ലാവരും കൈയടിച്ച് ദൈവത്തിനെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.